ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയൊരു കോഴിക്കൂട് ഉണ്ടാക്കാനുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ബാത്റൂമിൻ്റെ ചുമരിൻ്റെ ഭാഗത്ത് തന്നെയായിട്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ചുമര് നമുക്ക് പടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഷീറ്റ് ഇടാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്പേസിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു കോഴിക്കൂടല്ല ഉദ്ദേശിക്കുന്നത്. നമുക്ക് കോഴികളെ പൂട്ടിയിട്ടിട്ട് നമുക്ക് പുറത്തൊക്കെ പോകേണ്ടി വന്നാലും അതിലടച്ചിട്ട് വളർത്താൻ പറ്റുന്ന രീതിയിൽ. എന്നാൽ ഞങ്ങൾ വൈകിട്ടൊക്കെ നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് വിട്ടിട്ട് പുല്ലൊക്കെ കഴിക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് വിടുകയൊക്കെ ചെയ്യും ചെയ്യുക. അങ്ങനെ ഒരു പ്ലാനിലാണ് കേട്ടോ നമ്മൾ കോഴിക്കൂട്ട് ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ബ്രിക്സൊക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവർക്ക് സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങളിവിടെ ചെയ്യണത് വീട്ടിൽ തന്നെ ഞങ്ങൾ വീട് പണീൻ്റെ സമയത്തുണ്ടായിരുന്ന കുറച്ച് പൊട്ടുകല്ലുകളൊക്കെയാണ് കേട്ടോ. നല്ല കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട്, ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഇങ്ങനെ തട്ടിക്കൂട്ടിയിട്ടൊരു കോഴിക്കൂട് ഉണ്ടാക്കുക. എന്നാൽ നമുക്കത് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി നിന്നിട്ട് കോഴിക്കൂട് നല്ലോണം ക്ലീൻ ചെയ്യാനും പറ്റണം. അങ്ങനെ ഒരു രീതിയിലാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കോഴിക്കൂടുകളിലൊക്കെ നമുക്ക് വന്നിരുന്നൊരു പ്രശ്നം, മുട്ട എടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് നല്ലോണം താന്ന് നിൽക്കണം. അപ്പോൾ അതൊക്കെ അങ്ങ് മൂലയിലായിരിക്കും മിക്കവാറും കോഴികൾ മുട്ടയിടാറുണ്ടാവല്. അപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്, അതേപോലെ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ട്. അപ്പോൾ എന്ത് ചെയ്യാം, ഇങ്ങനൊരു കോഴിക്കൂട് എല്ലാ വീട്ടിലും ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരമാണ് കേട്ടോ. ഇങ്ങനെ മുട്ട എടുക്കുന്നതിനായാലും ഈ കോഴികളെ വിട്ട് വളർത്തുന്ന പുറത്ത് വിടുന്ന ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ആയിരിക്കും അവർക്ക്. പിന്നെ നമുക്ക് വൈകിട്ട് ഫസ്റ്റത്തെ ഒരാഴ്ചയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കോഴികൾക്ക് ആ ഒരു കൂട് തയങ്ങുന്നത് വരെ. പിന്നെ അത് കഴിഞ്ഞാൽ എന്നൊരു അഞ്ച് മണിക്ക് ശേഷം നമുക്ക് കോഴികളെ പുറത്തേക്ക് വിടുക. എന്നിട്ട് കോഴിക്കൂട് തുറന്നു കൊടുത്താൽ അവരെന്നെ വന്ന് കയറി. നമ്മൾ അടിഭാഗത്ത് ഒരു തറ ഇട്ട് കൊടുത്തിട്ടാട്ടോ ചെയ്തത്. ഒരു വരിയിൽ ഇങ്ങനെ കല്ലുകൊണ്ടൊരു തറ ഇട്ടിട്ട് പിന്നെ അതിൽ മണ്ണ് സെറ്റ് ചെയ്തു. അല്ലാന്നുണ്ടെങ്കിൽ കീരികളും അങ്ങനെയൊക്കെ ജീവികൾ എന്ത് ചെയ്യും, അടിയിലൂടെ ചെറുതായിട്ട് പുറത്തേന്ന് മാന്തിയതിന് ശേഷം ഉള്ളിലേക്ക് കയറിയിട്ട് കോഴികളൊക്കെ അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, ഒരു തറ ഇട്ടതിന് ശേഷം തന്നെ ചെയ്യാൻ നോക്കട്ടോ. നമ്മൾ കൂടുതൽ ആളുകൾ ചെയ്തിട്ട് അടിയിലൂടെയൊക്കെ അറ്റാക്കിങ് വന്ന് അങ്ങനെ കോഴികളൊക്കെ ചത്തു പോണതൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നവർ അങ്ങനെ ചെയ്യാൻ എന്തായാലും ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിവിടെ ബ്രിക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പടുത്തു പോവാം. ഇത് സെക്കൻഡ് ഹാൻഡ് കല്ലായതുകൊണ്ട് തന്നെ കുറച്ച് സിമെൻറ്റ് കൂടുതൽ വന്നു. പിന്നെ നമ്മളവിടെ എന്തായാലും ആവശ്യമില്ലാത്ത കല്ലാണ്, പിന്നെ അങ്ങനെ അങ്ങോട്ട് ഉപയോഗിച്ചതാണ് കേട്ടോ. എന്നാലും എന്താ ചെയ്തിട്ട് ഇപ്പോൾ രണ്ടാമത്തെ ലൈൻ ഇതാ പടുത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു കുറച്ച് കമ്പി നെറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, ഗ്രില്ലുകളൊക്കെ പണ്ടത്തെ വീടിൻ്റെ തറവാട് വീടിൻ്റെ ഒക്കെ നെറ്റുകളും അങ്ങനെ ഗ്രില്ലുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് ആ ഒരു സ്പേസൊക്കെ അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കമ്പീൻ്റെ അങ്ങനെ മുകളിൽ ഷീറ്റ് ഇടാൻ വേണ്ടി മാത്രമേ നമുക്കൊരു കോസ്റ്റ് ആവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ കൂടി ചെയ്ത് വരുമ്പോൾ ഗ്രില്ലിനൊക്കെ നല്ല ക്യാഷ് ആവും. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, അങ്ങനെ ഇല്ലാത്തവർ മുകളിൽ ഷീറ്റ് ഇടുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ അവിടെ നമുക്ക് നെറ്റ് കൊടുത്തിട്ട് അങ്ങനെ കുറച്ച് സ്ട്രോങ് ഉള്ള മെഷ് തന്നെ ഉപയോഗിക്കട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ ഈ കീരികളും അതേപോലെ അങ്ങനെ ഓരോന്ന് അറ്റാക്ക് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെയൊക്കെ നല്ലോണം കീരിയുടെയും പിന്നെ നായയും എല്ലാം നല്ല അറ്റാക്കിംഗ് ആണ് കേട്ടോ കോഴികളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സ്ട്രോങ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഗ്രില്ല് വെച്ച് കൊടുക്കുന്നത്. വീട്ടിലുള്ള പഴയ ഗ്രില്ല് തന്നെയാണ്, അപ്പോൾ അതങ്ങോട്ട് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ച് ഇതാ ഒക്കെ പടവൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ നനച്ച് കൊടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ മുകളിൽ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് ആൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുകളിൽ ഷീറ്റ് ഇടാൻ വരുന്നതിൻ്റെ മുന്നേ തന്നെയായിട്ട് നമ്മൾ ഈ സെക്കൻഡ് ഹാൻഡ് കടകളുണ്ടായിരിക്കും നമ്മുടെ കമ്പികളൊക്കെ വിൽക്കുന്ന, അവിടെ പോയിട്ട് ഇക്ക സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ള കമ്പികളൊക്കെ വാങ്ങി വന്നിരുന്നു. മുകളിൽ ഷീറ്റിൻ്റെ അടിയിൽ കൊടുക്കുന്ന ഇതൊക്കെ സ്ക്വയർ പൈപ്പ് പോലുള്ളതൊക്കെ വാങ്ങി വന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറഞ്ഞ വിലക്ക് നമുക്ക് അവിടുന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങി വന്നതുകൊണ്ട് തന്നെ അതിന് മുകളിൽ കൊടുത്ത ആ ഒരു നാല് പീസ് നമ്മൾ വാങ്ങിച്ചതായിരുന്നു, അത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ അവർ ഷീറ്റ് ഇടുകയാണ്. പിന്നെ സൈഡിലൊക്കെ കൊടുക്കുന്നതൊക്കെ നമ്മളെ കയ്യിലുണ്ടായിരുന്നതൊക്കെ വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. നമ്മൾ കോഴികളെ വളർത്തുമ്പോൾ ഒരുപാട് ക്യാഷ് ചിലവാക്കിയിട്ട് ചെയ്യാതെ നമ്മളെ കയ്യിലുള്ളത് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുക. ഇനി ക്യാഷ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ചെയ്ത് വെച്ചിട്ടൊക്കെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങളെന്ത് ചെയ്തു, നമുക്ക് കോഴികളൊക്കെ ഒരുപാട് അസുഖങ്ങളൊക്കെ വരാനൊക്കെ ചാൻസ് ഉള്ളതാണ്. കോഴികൾ മനുഷ്യരെ പോലെ തന്നെയല്ലേ കോഴികളും. അപ്പം നമ്മളെന്ത് ചെയ്യും, ഒരുപാട് ക്യാഷ് ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ എൻ്റെ കാര്യം കേട്ടോ പറയുന്നത്, നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പം നമ്മൾ കുറഞ്ഞ ചിലവിലാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിലും നമുക്ക് ടെൻഷൻ തന്നെയാണ് നമ്മളെ കോഴികൾ ചത്തു പോകുന്നത് കാണുമ്പോൾ. എന്നാലും നമ്മൾ ഒരുപാട് ക്യാഷ് ഇറക്കേണ്ട ആവശ്യമില്ല, ഉള്ളത് വെച്ചിട്ട് നമ്മൾ ഒരുപാട് വളർത്തുക, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എന്നാലും എത്ര നമ്മൾ കോസ്റ്റ് കുറച്ചതായാലും സ്ട്രോങ് ഉണ്ടായിരിക്കണം. കാരണം പിന്നെ കീരിയും പെരിച്ചായും അങ്ങനെ എല്ലാ അറ്റാക്കിങ്ങും ചുറ്റുഭാഗത്തുനിന്നും കോഴികളെ അറ്റാക്കിങ് ആയിരിക്കും. ഇതിൻ്റെ മുകളിൽ ഇതാ ഇപ്പോൾ ഷീറ്റിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പുറത്ത് പോകുന്ന ജോലിക്കൊക്കെ പുറത്ത് പോകുന്ന സ്ത്രീകൾക്കൊക്കെ കോഴികളെ വളർത്താനുള്ളൊരു ബുദ്ധിമുട്ട്, അവർ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പിന്നെ മെരുവൊക്കെ പിടിക്കും, അല്ലെങ്കിൽ കീരി പിടിക്കും, അങ്ങനത്തെ ഒക്കെ ഒരു ടെൻഷനായിരിക്കും. ഇങ്ങനൊരു കോഴിക്കൂട് നമ്മളെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻഷനേ ഇല്ല. ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ പോകുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഒരാഴ്ച നാല് ദിവസമൊക്കെ പോകുന്ന ആളുകൾ ഇങ്ങനെ നമുക്കിതിൻ്റെ ഉള്ളിൽ ഫുഡും വെള്ളമൊക്കെ വെച്ച് കൊടുത്താലും ഒരു പ്രശ്നവുമില്ല. പുറത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ആണ് എന്ത് ചെയ്യുന്നത്, കോഴികളൊക്കെ ചത്തു പോകുന്നതുമൊക്കെ. ഇപ്പം നമ്മൾക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ കയറി നിന്നിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ വീട്ടിൻ്റെ അടുത്തായാലും പോലും സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഇതിൻ്റെ ഉള്ളിൽ സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മര ഈ മരത്തിൻ്റെ പൊടികളുണ്ടല്ലോ, അത് നമുക്ക് ഇങ്ങനെ ഷോപ്പിൽ ചെന്ന് ചോദിച്ചാൽ കിട്ടും. അപ്പോൾ അതൊരു ഒന്നോ രണ്ടോ ചാക്ക് കൊടുന്നിട്ട് ഇട്ട് കൊടുത്താൽ നമ്മളൊരു ആറ് മാസം കൂടുമ്പോൾ ഒരു വർഷം കൂടുമ്പോഴൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. നമുക്ക് എന്ത് ചെയ്യാം, വളമായിട്ട് നമ്മൾ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. നമ്മളിതാ ഈ ഒരു ഗ്രില്ല് വെച്ചതിൻ്റെ ഇവിടെയായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ ഇതിങ്ങനെ വെച്ച് കൊടുത്തത്. അതാ ഇത് തുറന്നിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ഡോർ ഇങ്ങോട്ട് തുറക്കുന്ന സമയത്ത് കോഴികളെല്ലാം കൂടി പുറത്തേക്ക് ചാടാൻ നോക്കും. അപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിലൂടെ ഫുഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്താ വെച്ചാൽ വല്ല ഇലകളും അങ്ങനെയൊക്കെ ഇതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടക്കുകയും ചെയ്യുക. കോഴികൾ ഇങ്ങോട്ട് പുറത്തേക്ക് ചാടുന്നുള്ള ടെൻഷനും ഇല്ല.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തത്. കാരണം ഞങ്ങൾ ആദ്യം ഒരു കോഴിക്കൂട് ഉണ്ടായിരുന്നതിൽ നമ്മൾ വാതിൽ തുറക്കുന്ന സമയത്ത് എല്ലാം കൂടി വാതിലിൻ്റെ അവിടെ വന്ന് നിൽക്കും അവർ. എത്ര സ്ഥലം ഉണ്ടെങ്കിലും ആ ഡോറിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഒരു ഗ്രില്ലുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഒരു പകുതി കട്ട് ചെയ്തിട്ടാണ് ഈ ഇതിന് ഡോറ് വെക്കുന്നത് കേട്ടോ. ഈ ഒരു കോഴിക്കൂടിൻ്റെ ഡോറ് ഇതാ ഇതിൻ്റെ ഒരു ഈ ഒരു മെസ്സിൻ്റെ പകുതി കട്ട് ചെയ്തിട്ടാണ്, ഞങ്ങൾക്കവിടെ ആവശ്യം ഉണ്ടായിരുന്നില്ല, വെറുതെ അവിടെ വെച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടാണ് അവരവിടെ ഡോറ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തു വെച്ചതായിരുന്നു. പിന്നെ അതിനുശേഷം പിന്നെ അവരെന്നെ അവിടെ ബെൽഡ് ചെയ്ത് തന്നു കേട്ടോ. ഇതാ ഇപ്പം നമ്മുടെ കോഴിക്കൂടിൻ്റെ മുകളിലത്തെ ഷീറ്റിടലും ഒക്കെ സെറ്റായിട്ടുണ്ട്. എന്നാലും ചെറിയ ചെറിയ ഹോൾസുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ അതാ ഈ ഒരു ഡോറിൻ്റെ ഇവിടെ ഒക്കെ ചെറുതായിട്ട് ഹോൾസുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് സിമെൻറ്റ് കൊണ്ട് തേച്ചിട്ട് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. എത്ര നമ്മൾ മെസ്സൊക്കെ ഉപയോഗിച്ചിട്ട് അടച്ച് കഴിഞ്ഞാലും ചെറുതായിട്ട് ഹോൾസുകൾ മുകളിലൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഷീറ്റ് ഇടുമ്പോൾ അതിങ്ങനെ സ്ലോപ്പാക്കിയിട്ട് വെള്ളം നിൽക്കാതിരിക്കാണ്ട് സ്ലോപ്പ് ചെയ്യണോണ്ട് തന്നെ ചെറിയ ഹോൾസൊക്കെ ഉണ്ടായിരിക്കും. അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തുണികൾ വെച്ചിട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ പാമ്പ് അങ്ങനെ ഒന്നും കയറില്ല. പ്രത്യേകിച്ചും പാമ്പുകൾ അടിഭാഗത്തിലൂടെയൊക്കെയാണ് കയറി വരിക കേട്ടോ. കൂടുതലും മുകളിലേക്ക് അങ്ങനെ കയറി അധികം പോവാറില്ല, അടിയിലൂടെയൊക്കെ ആയിരിക്കും പോവുക. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പണി ഇതാ ഇതിൻ്റെ മുകളിൽ ഇതാ ഈ വരുന്ന ഈ ചെറിയ ചെറിയ ഗ്യാപ്പുകളാട്ടോ. വീഡിയോയിലൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നമുക്ക് കാണുമ്പോൾ ആ ഒരു സ്ലോപ്പ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ ചെറിയ ഗ്യാപ്പുകളുണ്ട് കേട്ടോ.
ഈ ചെറിയ ചെറിയ ഹോൾസൊക്കെ
അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ ഇക്ക ചെയ്യുന്നത്.
പാമ്പ് വരാറുണ്ട്.
ഇപ്പം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തുണി വെച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും അടച്ചു കൊടുക്കുക. അവിടെ ഒരു പച്ച നെറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചിട്ടാട്ടോ നമ്മൾ പഴയ എന്തോ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയപ്പോഴുള്ള വേസ്റ്റുകളായിരുന്നു.
ഇല്ല കേട്ടോ ശരിക്കും. അങ്ങനെ പറയണം, എത്ര നമ്മൾ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്താലും
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അവിടെ അടച്ചു കൊടുക്കുകയാണ് ചെറിയ ചെറിയ പീസ് എടുത്തിട്ട്.
ആ
അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ ഒന്നും പാമ്പ് വരാൻ ചാൻസ് ഇല്ല.
കാരണം ചെറിയ നമ്മളെ പാമ്പ് എന്നല്ല, എലികളൊക്കെ ചിലപ്പോൾ കയറി കൂടാൻ സാധ്യതയുണ്ട്.
എന്നാൽ പോലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണ് കേട്ടോ. കാരണം കോഴികൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിഷമമാണ്. കാരണം ഭയങ്കര ടെൻഷനായിരിക്കും അന്നത്തെ ദിവസമൊക്കെ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കേണ്ടി വരും.
നമ്മളവിടെയൊക്കെ ഈ ചെറിയ തുണി പോലെ അല്ലെങ്കിൽ ഈ കത്രികയായിട്ട് അടച്ചു കൊടുത്ത് ഇതിലൂടെ ഒന്നും കയറാൻ സാധ്യതയില്ല, കാരണം ഭയങ്കര ഷാർപ്പാണ് ഇതിന്.
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ കോഴിക്കൂട് തുറന്നിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഉള്ളിൽ ഇനിയും കുറേ പണികളുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ മുടയിടാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സെറ്റ് ചെയ്യണം. ഈ ഒരു ഭാഗത്ത് ഇതാ മുടയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനൊരു ചെറിയൊരു ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ഇനി കുറച്ച് ഈ മരത്തിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് മുടയിടാനുള്ള ഒരു കുറച്ച്, കോഴികൾക്ക് എപ്പോഴും ഇങ്ങനെ മുടയിടണം എന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് മറച്ച് വെച്ചിരിക്കണം. ഒരു ഇരുട്ട് പോലെ ഉണ്ടെങ്കിൽ മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, മുടയിടുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഓപ്പൺ സ്പേസിൽ അവർ മുടയിടാറില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടെ കുറച്ച് സെറ്റാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ അവർക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു മരത്തിൻ്റെ പലക അങ്ങനെ എന്തെങ്കിലും വീട്ടിലുള്ളത് ഇട്ട് കൊടുക്കണം. കാരണം കോഴികൾ പ്രത്യേകിച്ച് അവർ ഇങ്ങനെ നിലത്ത് എപ്പോഴും നിൽക്കുന്ന ഇതല്ല, അവർ അവർ പക്ഷികളായതുകൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും ഉയരങ്ങളിൽ കയറി നിൽക്കാനൊക്കെ ആയിരിക്കും ഇഷ്ടം. അതുകൊണ്ട് തന്നെ മരത്തിൻ്റെതൊക്കെ ആകുമ്പോൾ അവർക്ക് കാലിനും ഒന്നും പ്രശ്നം വരില്ല.
നമ്മളെന്തായാലും നിലം കോൺക്രീറ്റ് ചെയ്യാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. കാരണം അവർക്ക് പുറത്തുള്ള ആ ഒരു ഫീല് കിട്ടാൻ തന്നെ വേണ്ടിയിട്ട് ചിക്കി ചകഞ്ഞിട്ട് തന്നെ ഇതാവാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണെന്നെ ആക്കുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ മണ്ണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്തു, കല്ലില്ലാത്ത കുറച്ച് മണ്ണ് ആദ്യം നിരത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ മരത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ ദാ ഇതിൻ്റെ ഡോറും ആ ഭാഗങ്ങളൊക്കെ ഇനി ഒന്ന് പെയിൻ്റ് അടിച്ചിട്ട് എടുക്കണം. അതിന് നമ്മൾ ആദ്യം പഴയ ഗ്രില്ലുകൾ വെച്ചതുകൊണ്ട് തന്നെ ആ ഗ്രില്ലുകൾ നമ്മൾ പെട്ടെന്ന് പണിക്കാർ വന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പെയിൻ്റ് അടിക്കാനും ഒരന്താനും ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി സമയം കിട്ടുന്ന സമയത്ത് ആ ഒരു പഴയ ഗ്രില്ലൊക്കെ ഒന്ന് ഒരന്തി പെയിൻ്റ് അടിക്കണം. അപ്പോൾ അങ്ങനെ കുറേ പണികളുണ്ട്. ഇവിടെയൊക്കെ ഞാനിത് സിമെൻറ്റ് വെച്ചിട്ട് ഈ കുഞ്ഞു ഗ്യാപ്പുകളൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, തേ നമ്മൾ തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്തുനിന്നൊക്കെ ആളെ വിളിച്ച് തേച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്യാഷ് ആവുമല്ലോ. അപ്പോൾ നമ്മൾ കോഴികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ക്യാഷ് ചിലവാക്കുന്നത് എനിക്കെന്തോ വലിയ ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം നമുക്ക് എപ്പോഴും അവർക്ക് അസുഖങ്ങൾ വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങനെ ചെയ്യാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ കോഴികളെ വളർത്ത വളർത്തുന്ന സമയത്തും നമ്മൾ വൈകിട്ട് എന്തായാലും പുറത്ത് വിടും. കാരണം പച്ചിലകളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അവർക്ക് അസുഖങ്ങൾ പെട്ടെന്ന് വരാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അവർക്ക് ചോറ് കൊടുക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ പപ്പായയുടെ ഇല, അതേപോലെ കഞ്ഞിക്കുറുക്കൻ്റെ ഇല, വേപ്പിൻ്റെ ഇല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇലകളുണ്ടെന്നുണ്ടെങ്കിൽ, ചീരൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൊത്തിയിട്ട് അതിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ചോറ് മാത്രമേ കോഴികൾ കഴിക്കൂല. വീട്ടിലെന്തെങ്കിലും പഴയ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് കുഴച്ച് കൊടുക്കുക. ഞങ്ങൾ കുറച്ച് എന്ത് ചെയ്യും, റേഷനരി അങ്ങനെ എന്തെങ്കിലും നല്ല വേവിച്ചിട്ട് എന്ത് ചെയ്യും, അതിലേക്ക് കുറച്ച് സ്റ്റാർട്ടറും കൂടി മിക്സ് ചെയ്തിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ തവിട് മിക്സ് ചെയ്തിട്ടോ അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് ഉരുളാക്കിയിട്ടൊക്കെ ഇങ്ങനെ ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കും. അപ്പോൾ കോഴികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവർക്ക് നല്ല മുട്ട നല്ല മുട്ടയിടുകയും ചെയ്യും. പിന്നെ ഇനി കൊത്തുകൂടുന്ന അങ്ങനത്തെ ഒരു പ്രവണത ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ തീറ്റ അധികം കൊടുക്കാതിരിക്കുമ്പോഴൊക്കെയാണ് പ്രശ്നം വരിക. രാവിലെ നമ്മളിങ്ങനെ തീറ്റ കൊടുക്കും. പിന്നെ വൈകിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലത്തെ വേസ്റ്റ് ഇട്ട് കൊടുക്കൽ. അത് ഞങ്ങൾ കൂട്ടിൽ വെച്ച് കൊടുക്കാതെ കൂടുതലായിട്ടും പുറത്തേക്ക് വിടുന്ന സമയത്ത് പുറത്ത് എന്ത് ചെയ്യും, ഒരു പാത്രത്തിൽ നമ്മുടെ വീട്ടിലത്തെ വേസ്റ്റ് ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ അയൽപക്കത്തു നിന്നൊക്കെ വേസ്റ്റ് കൊടുത്തിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ മുട്ടയിടുന്ന ആ ഒരു ഭാഗം ഇങ്ങനെ പഴയ ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് മറച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവർ സെറ്റായിട്ട് അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായപ്പോഴേക്കും അതിൻ്റെ ഉള്ളിൽ മുട്ടയിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ കോഴികളെയും ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ടില്ല. ബാക്കി കുറച്ച് കോഴികൾ അടയിരിക്കുന്നതുണ്ട്. പിന്നെ കുറച്ച് കുട്ടികൾ അവരിപ്പോൾ കൊത്തുകൂടുന്ന് വിചാരിച്ചിട്ട് ഞങ്ങളത് വേറെ കൂട്ടിലൊക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞു. ഇനി കുറച്ച് പെയിൻറ്റിങ്ങിൻ്റെ പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നാടി കണ്ടോ കൂട്ടാ, നല്ല അടിപൊളിയായിട്ടുണ്ട്.
നമ്മൾ പണ്ടത്തെ ആ ഒരു രീതിയിൽ തന്നെ കേട്ടോ കോഴികളൊക്കെ മുട്ട അട വെച്ച് വിരിയിപ്പിക്കുന്നതൊക്കെ തള്ളക്കോഴിക്ക് വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇൻക്യുബേറ്റർ അങ്ങനെയൊന്നും യൂസ് ചെയ്യലില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഇങ്ങനെ തള്ളക്കോഴിക്ക് അട വെച്ചിട്ട് വിരിയിപ്പിക്കുന്ന കോഴികൾ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അവർക്ക് വാക്സിനേഷനൊക്കെ കൊടുക്കും, ലെസോട്ടയും ഒക്കെ കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് ബാധിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മരുന്ന് അവർക്ക് പിടിക്കണം എന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, വാക്സിനേഷൻ കൊടുത്താൽ മാത്രമേ അവർക്ക് പിടിക്കുള്ളൂ. പിന്നെ ലെസോട്ട കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ I B D കൊടുക്കും. പിന്നെ ആറ് മാസത്തിനുള്ളിലായിട്ട് ആർ ട്യൂബിയും കൊടുക്കും കേട്ടോ. പിന്നെ അങ്ങനെ വലിയ അസുഖങ്ങളൊന്നും വരാറില്ല. മെയിനായിട്ട് നമ്മുടെ ഈ ഇലകൾ അങ്ങനെയൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഒരുവിധ അസുഖങ്ങളൊന്നും വരില്ല. അതുപോലെ നമ്മുടെ വീട്ടിൽ ഏറ്റവും പഴങ്ങി ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യരുത്, കോഴികൾക്ക് നേരിട്ട് കൊടുക്കാതിരിക്കുക. ഇതിപ്പോൾ ഞാൻ അട വെച്ചതാട്ടോ, രണ്ട് മൂന്ന് കോഴികൾക്ക് അട വെച്ചിട്ടുണ്ട്. ഒരുമിച്ച് തന്നെ വെക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് കുട്ടികളെ കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു കോഴിക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മറ്റ് ആ കോഴീനെ നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് മുട്ടയിടാൻ തുടങ്ങുകയും ചെയ്തോളും. അങ്ങനെ നമ്മൾ അങ്ങനെയാട്ടോ കുട്ടികളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു കോഴിക്കൂട് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലിനി ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.